ചെർപ്പുളശ്ശേരി നഗരസഭാ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വികസന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രാദേശിക വികസനത്തിന് സർക്കാർ നൽകുന്നത് മുന്തിയ പരിഗണനയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ രണ്ട് കോടി രൂപ വിലയിരുത്തുന്ന ചെർപ്പുളശ്ശേരി നഗരസഭയുടെ സ്റ്റേഡിയം, അതിൻ്റെ നവീകരണ പദ്ധതിക്ക് ഭരണാനുമതി ആയിട്ടുണ്ട്. അത് നമുക്ക് ആരംഭിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു മാസം കൊണ്ട് തന്നെ അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ്. അതോടൊപ്പം ആ, മറ്റുള്ള നിരവധി പദ്ധതികൾ നമ്മൾ ഡി പി ആർ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ക്രിക്കറ്റ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ ഏഹ്, ഈയൊരു മേഖല ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ അനങ്ങനടിയിലുള്ള സിന്തറ്റിക് ട്രാക്ക് അടക്കം ധാരാളം കാര്യങ്ങളുണ്ട് മണ്ഡലത്തിൽ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് നിങ്ങളോടൊത്ത് നിങ്ങളോട് സംസാരിക്കാൻ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ നാട് തന്നെ മാതൃകയായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ബഹുമാനപ്പെട്ട ചെയർമാൻ്റെ വാക്കുകൾ കേട്ടത്. തീർച്ചയായും ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ജനകീയ വികസന പദ്ധതികൾ നടപ്പാക്കുന്നതോടൊപ്പം താഴെത്തട്ടിലുള്ള ജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സംസ്ഥാന സർക്കാർ വിഹിതം മുപ്പത് ശതമാനമാക്കി നൽകുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കൂടുതൽ വിഹിതം അനുവദിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ താഴെത്തട്ടിലേക്ക് അതിന്റെ മേൽനോട്ടം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൈമാറി. അതിലൂടെയാണ് കേരളത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനം, ആ വികസന പ്രാപ്തിയിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിന്റെ സുവർണകാലമെന്ന് നമ്മൾ പറയാൻ കാരണം ഗ്രാമങ്ങളും പട്ടണങ്ങളും ഒരേപോലെ വികസിക്കുകയാണ്. ഗ്രാമങ്ങളിലുള്ള ജനങ്ങൾ കിട്ടുന്ന സൗകര്യങ്ങൾ പട്ടണങ്ങളിലുള്ള ആളുകൾ, പട്ടണങ്ങളിലുള്ള ആളുകൾക്കുള്ള സൗകര്യം ഗ്രാമങ്ങളിലും ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. വലിയ മാറ്റമല്ലേ അതിലൂടെ ഉണ്ടായത്? പലരും അതിനെതിർത്തു, ശക്തമായുള്ള എതിർപ്പ് രേഖപ്പെടുത്തി. പക്ഷെ ഒരു കാര്യത്തിൽ പോലും വിട്ടുവീഴ്ച ചെയ്യാൻ അന്നത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറായില്ല. ഇന്ന് പദ്ധതി വിഹിതത്തിന്റെ മുപ്പത് ശതമാനമെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിഹിതമായി നൽകണമെന്നാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി ഘട്ടം ഘട്ടമായി ആ വിഹിതം നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓരോ വർഷവും അര ശതമാനം അര ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് അടുത്ത വർഷമാവുമ്പോൾ മുപ്പത് ശതമാനത്തിലേക്ക് എത്തുകയാണ്. തൊണ്ണൂറ്റിയാറിൽ തുടങ്ങിയിട്ടുള്ള ആസൂത്രണ പ്രസ്ഥാനത്തിന്റെ വളർച്ച എന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ ഇന്ന് പൊതുസമൂഹത്തിന് കാണാവുന്ന രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്.
സർക്കാരിന്റെ ജനകീയ ഇടപെടലിലൂടെ സമഗ്ര വികസനം സാധ്യമാക്കാനും അത് പൊതുസമൂഹത്തിന് അനുഭവവേദ്യമാക്കാനും കഴിഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷം കേരളത്തിൽ വികസനങ്ങളുടെ സുവർണ കാലഘട്ടമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭയുടെ വികസന പത്രികകളുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ചെർപ്പുളശ്ശേരി മഞ്ചക്കൽ ചൈതന്യ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ P Mammikutty M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P Ramachandran, vice chairperson C Kamalam, സ്ഥിരം സമിതി അധ്യക്ഷരായ V P Sameej, K T Prameela, Safna Parakkal, mini teacher, Sadiq Hussain, councillor P K Abdul Salam, resource person K Vinod Kumar, assistant engineer Rohini Suresh, നഗരസഭാ അംഗങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക പ്രമുഖർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി വി ടി പ്രിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ശുചീകരണ തൊഴിലാളികളെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും നഗരസഭയുടെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആദരിച്ചു. C C N Cherpulassery.